നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറിയാൽ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ സെൽഫ് ലവ് എന്ന എനർജിയിലേക്ക് മാറിയാൽ ആ വ്യക്തിയുടെ അവസ്ഥ, ആ ഒരു വ്യക്തിയിൽ വരാൻ പോകുന്ന മാറ്റം എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം മാനിഫെസ്റ്റേഷൻസ് ആണ്. നിങ്ങളിത് എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടിയാണോ കാണാൻ ശ്രമിക്കുന്നത്, അത്രത്തോളം നിങ്ങളിലേക്ക് ഇതിനകത്തുള്ള ഓരോ പോസിറ്റീവായ കാര്യങ്ങളും കണക്റ്റഡ് ആവുകയും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലെ നെഗറ്റീവാകുന്ന എനർജികളെയും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും ഹീലാക്കി നിങ്ങളുടെ സോളിനെ ഏറ്റവും പവർഫുൾ ഉള്ളതും പോസിറ്റീവ് ഉള്ളതുമാക്കി തീർക്കുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്രത്തോളം ഒരു എനർജി, പ്രാർത്ഥനയോടുകൂടിയ ഒരു എനർജിയാണ് ഞാൻ നിങ്ങളിലേക്ക് നൽകുന്നത്. കൂടാതെ നിങ്ങൾക്കിത് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. കാരണം നിങ്ങൾക്ക് അർഹമാകുന്ന അനുയോജ്യമാകുന്ന ഇൻഫർമേഷൻസ് പ്രപഞ്ചം എപ്പോഴാണോ നിങ്ങളിൽ എത്തിക്കേണ്ടത് ആ ടൈമിൽ നിങ്ങളിലേക്ക് എത്തിച്ച് തരുന്നതായിരിക്കും. അപ്പം നമ്മളുടെ ആ ഒരു വിശ്വാസം, എന്ത് കാര്യത്തിലും നമ്മൾ നൽകുന്ന വിശ്വാസമാണ് നമ്മൾക്കത് നമ്മുടെ ലൈഫിൽ വന്ന് ചേരുന്നതെന്ന് മനസ്സിലാക്കുക. എന്തിനാണോ ഏറ്റവും കൂടുതൽ ഓവറായിട്ട് നമ്മൾ മാനിഫെസ്റ്റിങ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്താണോ ഏറ്റവും കൂടുതൽ ആഴത്തിൽ ആഗ്രഹിക്കുന്നത്, ആ ഒരു സാഹചര്യം നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവ് ആകുന്ന കാര്യങ്ങളെ മാത്രം അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പോസിറ്റീവ് ആകുന്ന കാര്യങ്ങളെ മാത്രം എപ്പോഴും ചിന്തിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവാകുന്ന ചിന്തകൾ നിങ്ങളിലേക്ക് വരുന്ന ആ ടൈമിൽ തന്നെ നിങ്ങളുടെ ആ ഒരു ശ്രദ്ധയെ മാറ്റാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാകുന്ന സാഹചര്യങ്ങളും മറ്റു കാര്യങ്ങളിലേക്കും നിങ്ങൾ ശ്രദ്ധ കൊടുക്കണം. നെഗറ്റീവിനെ വേഗം തന്നെ നിങ്ങളിൽ നിന്ന് ഹീലാക്കി കളയുക. പോസിറ്റീവാകുന്ന വ്യക്തികളുമായിട്ടും പോസിറ്റീവാകുന്ന സാഹചര്യങ്ങളുമായിട്ടും ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആവാനും ശ്രമിക്കുക കേട്ടോ. എത്രത്തോളം നമ്മൾക്ക് മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് കഴിയുന്നുവോ അത്രത്തോളം നമുക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാനും വിജയത്തിൻ്റെ പടവുകൾ നമ്മുടെ അരികിലേക്ക് വന്നു ചേരാനും സാധ്യതയാവും കേട്ടോ.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മൾ നോക്കുന്നത് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും, നിങ്ങളിപ്പം നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ മാറുകയാണെങ്കിൽ ആ ഒരു പേഴ്സണിൽ സംഭവിക്കാൻ പോകുന്ന എനർജി, ആ വ്യക്തിയിൽ വരാൻ പോകുന്ന മാറ്റത്തെയാണ് നോക്കുന്നത്. The moon കാർഡാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എവിടെയാണോ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, എവിടെയാണോ ഭയപ്പാടോടുകൂടി നിൽക്കുന്നത്, മുന്നോട്ടേക്ക് ഇനി പോകാൻ പറ്റുന്നില്ല, എനിക്ക് ആക്റ്റീവ് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് പ്രവർത്തനത്തിനൊന്നും സാധിക്കുന്നില്ല എന്ന് ചിന്തിച്ച് പല സാഹചര്യങ്ങളെയും, അതായത് നിങ്ങളിൽ പോസിറ്റീവാകുന്ന കാര്യങ്ങളെയും നെഗറ്റീവാകുന്ന കാര്യങ്ങളെയെല്ലാം ഒരുമിച്ച് ചേർത്ത് വെച്ച് നിങ്ങൾ ഈ ഒരു പേഴ്സൺ കാരണം അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം കാരണം എന്ന ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ ഒരു കാര്യം മാത്രം മുൻനിർത്തി സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും നല്ല രീതിയിൽ എഫോർട്ട് എടുക്കേണ്ട ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾ എഫോർട്ട് എടുത്താൽ മാത്രമാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ സ്റ്റക്നെസ് അവസാനിച്ച് കിട്ടുകയുള്ളൂ. കാരണം നിങ്ങൾ ഇതിനകത്തൊരു സെൽഫ് ലവ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളൊരു പ്രാധാന്യവും കൊടുക്കുന്നില്ല, നിങ്ങളിങ്ങനെ ഒന്നിനും തയ്യാറല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന ആ ഒരു തോട്ടോടു കൂടി, അതല്ലെങ്കിൽ ഞാൻ പെട്ടു, എനിക്ക് മുന്നോ നിങ്ങൾ പിന്നെ ഏറ്റവും കൂടുതലൊരു വിരഹം അല്ലെങ്കിൽ നെഗറ്റീവ് വേദന എന്നൊക്കെയുള്ളൊരു എനർജിയുമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും നിങ്ങൾ എഫോർട്ട് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മാറിയാലെന്ന് നമ്മൾ എനർജി എടുത്തപ്പോഴും അവിടെ നിങ്ങൾ എഫോർട്ട് എടുത്താൽ മാത്രമാണ് നിങ്ങളുടെ ആ ഒരു സ്റ്റക്നെസ് എന്ന എനർജി അല്ലെങ്കിൽ ആ ഒരു പെയിൻഫുള്ളായ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ എന്നാണ് കാണുന്നത്. കാരണം അത്രയ്ക്ക് വളരെ ശക്തമായ രീതിയിലെ ഒരു നിരാശ നിങ്ങളെ ബാധിച്ചാണ് നിൽക്കുന്നത്. വലിയ രീതിയിലാണ് നിങ്ങൾ ആ ഒരു നിരാശയെ ചുമന്നുകൊണ്ട് പോകുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം നിങ്ങളുടെ പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട് നിങ്ങളുടെ മുന്നിൽ. അതിനകത്ത് ഏറ്റവും പ്രാധാന്യം നൽകേണ്ട പോസിറ്റീവാകുന്ന കാര്യത്തെയാണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിലും നിങ്ങൾ ഒരു കാര്യത്തിൽ ഒരു സിറ്റുവേഷൻസിൽ തന്നെ നോക്കി നിൽക്കുന്നു. നിങ്ങൾക്ക് വരാൻ പോകുന്ന ഭാഗ്യത്തെക്കുറിച്ചും നിങ്ങളിൽ നിന്ന് മാറ്റിക്കളയേണ്ട നെഗറ്റീവുകളെക്കുറിച്ചും എല്ലാം നിങ്ങൾക്ക് മുന്നിൽ വളരെ വ്യക്തമായ ധാരണയുണ്ടായിട്ടും നിങ്ങൾ ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിലെ അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ചില ആഗ്രഹങ്ങളെയോ ആ ഒരു സാന്നിധ്യത്തെയൊക്കെയാണ് നിങ്ങൾ ഇപ്പോഴും ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം റോങ് ആയ സിറ്റുവേഷൻസിലാണ് ഞാൻ ഫോക്കസിങ് ചെയ്യുന്നതെന്നും നിങ്ങൾക്കറിയാം. എന്നിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ തന്നെ നിൽക്കുന്നു. മൂവ് ഓൺ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. നിങ്ങളിപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ബ്ലെസ്സിങ്സ് നിൽക്കുന്നതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത വിധം നിങ്ങളിപ്പോഴും ആ നിരാശ അല്ലെങ്കിൽ ആ നഷ്ടബോധം, ആ ഒരു പ്രതീക്ഷ, ഇത് എഫോർട്ട് എടുത്ത കാര്യത്തിൽ വന്ന തകർച്ച, ഇതിലെല്ലാം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അതിനെ വിട്ട് കളയുക കേട്ടോ. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ എപ്പോൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങുന്നു, എപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ സാധിക്കുന്നു, ഏത് നിമിഷം മുതലാണോ നിങ്ങൾ മാറാൻ ശ്രമിക്കുന്നത്, ആ നിമിഷം മുതൽ ആ ഒരു പേഴ്സൺ കാണിക്കുന്ന ഈഗോ എന്ന ആ ഒരു സിറ്റുവേഷൻസ് എൻഡായി പോകുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ആ ഒരു വ്യക്തി നിങ്ങൾ നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുക്കുന്ന എനർജി നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ എത്രത്തോളം ആ ഒരു പേഴ്സണെ ഹൃദയത്തോട് ചേർക്കുന്നോ, എത്രത്തോളം ആ ഒരു സിറ്റുവേഷൻസിന് കോൺസെൻട്രേഷൻ കൊടുക്കുന്നോ, അത്രത്തോളം ആ ഒരു വ്യക്തിക്ക് പോസിറ്റീവ് എനർജിയാണ് അവിടെ ലഭിക്കുന്നത്. നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങൾ ചിലപ്പെങ്കിൽ ആ ഒരു വ്യക്തിയെ സോഷ്യൽ മീഡിയയിലൊക്കെ അന്വേഷിച്ച് നടക്കുന്നത്, അതല്ല എങ്കിൽ നിങ്ങൾ ബ്ലോക്ക് മാറ്റുന്ന സമയത്തിൽ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലുമൊക്കെ അന്വേഷിച്ച് ഈ വ്യക്തിയെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നതെല്ലാം ആ ഒരു പേഴ്സൺ നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഫോക്കസിങ് ചെയ്യുന്നു എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ ആ വ്യക്തിയിൽ തന്നെയാണ് ശ്രദ്ധ കൊടുത്ത് നിൽക്കുന്നത് എന്നുള്ളത് ആ വ്യക്തിക്ക് മുന്നോട്ടേക്ക് വളരാൻ നല്ല രീതിയിൽ വളമിട്ട് കൊടുക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ സമയം നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്ത് സെൽഫ് ലവിലേക്ക് മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ എഫോർട്ട് എടുക്കാൻ തയ്യാറാകും. നിങ്ങളാ ബന്ധത്തിൽ നിന്ന് എപ്പം മാറുന്നു അപ്പം നിങ്ങൾക്കിടയിൽ ന്യൂ ബിഗിനിങ് സംഭവിക്കും. നിങ്ങൾ നിങ്ങളിലേക്ക് സെൽഫ് ലവ് ചെയ്ത് മാറാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതല്ലാതെ മറ്റൊന്നിലേക്ക് പോകാനല്ല. നിങ്ങൾ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ മുന്നും പിന്നും നോക്കാതെ നിങ്ങളൊരു പുതിയ തുടക്കത്തിന് റെഡിയായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകും. ആ ഒരു വ്യക്തി എഫോർട്ട് എടുക്കാൻ തയ്യാറാകും. നിങ്ങൾ എത്രത്തോളം പവർഫുള്ളായിട്ടാണോ പിന്തിരിയുന്നത് അത്രത്തോളം, അതായത് നിങ്ങളിൽ സക്സസ്, നിങ്ങളിൽ വിജയം, നിങ്ങളിൽ സെൽഫ് ലവ്, കോൺസെൻട്രേഷൻ, ഇങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ മാറുന്ന ടൈമിൽ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ അതുപോലെ ഫാസ്റ്റായിട്ട് വന്ന് ചേരുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം തിരിച്ച് ആ വ്യക്തി വരും. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ നിങ്ങളിലേക്ക് മാറുന്നതനുസരിച്ച് ആ ഒരു വ്യക്തിയുടെ ഈഗോ ഇടിയും, ഈഗോ അവസാനിക്കുമെന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ആ ഒരു പേഴ്സണെ ഫോളോ ചെയ്യുന്നതനുസരിച്ച് എനിക്ക് തോന്നുന്നു നിങ്ങൾ മറ്റാരോടൊക്കെയോ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് എപ്പോഴും അന്വേഷിക്കുന്നുണ്ട്, അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെയും അതുപോലെ മറ്റാരോടൊക്കെയോ ചോദിച്ചും മറ്റു അവസരങ്ങൾക്കൊത്ത് നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ഈ ഒരു വ്യക്തിയും പൂർണ്ണമായും അന്വേഷിക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. നിങ്ങൾക്കുടെ മൈൻഡ് എന്താണെന്ന് പൂർണ്ണമായും നിങ്ങളുടെ വ്യക്തിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു എന്താ പറയുക, അവർക്ക് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ പാകത്തിന്, മനസ്സറിയാൻ പാകത്തിനുള്ള ഒരു പവർ എനർജി ഉള്ള പേഴ്സണെയും അതുപോലെ തന്നെ വളരെയധികം ടോപ്പ് സിറ്റുവേഷൻസിൽ, അതായത് വളരെയധികം ശക്തമായ ഒരു മൈൻഡ് പവറുള്ള പേഴ്സണാണ്. അങ്ങനെയൊന്നും മറ്റുള്ളവർക്ക് മുമ്പിൽ കീഴ്പ്പെടുക എന്നത് അസാധ്യമായ ഒരു കാര്യമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെക്കുറിച്ച് പക്ഷേ ആ ഒരു വ്യക്തി അറിയുന്നുണ്ട്. അയാ ഒന്നെങ്കിൽ അയാൾ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം വഹിക്കുന്ന, മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യപ്പെടാവുന്ന, മറ്റുള്ളവർ ഈ വ്യക്തിയെ കാണുമ്പം വളരെയധികം റെസ്പെക്റ്റോടു കൂടി പെരുമാറുന്ന രീതിയിലുള്ളൊരു ടോപ്പായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന വളരെയധികം ഒരു എനർജറ്റിക്കായ ഒരു ജെന്റിൽമാൻ എനർജിയോട് കൂടിയ നല്ല പവർഫുള്ളായ ഒരു പേഴ്സണെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അത് സക്സസ് മാൻ എന്നൊക്കെ പറയാം. ജീവിതത്തിൽ മറ്റുള്ളവർ പെട്ടെന്ന് അട്രാക്റ്റഡ് ആവുകയും അതുപോലെ തന്നെ മെയിലാണെങ്കിലും ഫീമെയിലാണെങ്കിലും മറ്റുള്ളവർ പെട്ടെന്ന് ഈ ഒരു പേഴ്സണിൽ കീഴടങ്ങുന്ന അല്ലെങ്കിൽ അട്രാക്റ്റഡ് ആകുന്ന അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അത്രത്തോളം പവർഫുള്ളായ ഫിസിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും മറ്റുള്ളവരുമായിട്ട് കണക്റ്റഡ് ആകാൻ, മറ്റുള്ളവർ ഈ വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആവാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന പവറുള്ള ഒരു പേഴ്സണെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ എത്രത്തോളം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളെയും ഫോളോ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്ത് നിങ്ങളിലേക്ക് മാറ്റം വരുത്തിയാൽ അതനുസരിച്ച് നിങ്ങൾക്ക് യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടോടു കൂടി ഒരു പൂർണ്ണതയോട് കൂടി തന്നെ ഒരു ജഡ്ജ്മെൻറ്റ് ഈ ഒരു ബന്ധത്തിൽ നിങ്ങളെ തേടി വരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ നമുക്ക് ഒരു റീബർത്താണ് കേട്ടോ. നിങ്ങൾക്കിടയിൽ ഒരു ന്യൂ ബിഗിനിങ് എന്ന് പറഞ്ഞതുപോലെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ടുള്ള ഒരു ന്യൂ ബിഗിനിങ് നടക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഇടയിൽ ഒരു ന്യൂ ന്യൂ ഒരു റീബർത്ത് സംഭവിക്കാനും ചാൻസ് പെട്ടെന്ന് തന്നെയുണ്ട്. കൂടാതെ തന്നെ ഒരു ഇന്നർ ഗേ കോളിംഗ് നിങ്ങൾക്ക് വരികയും ചെയ്യും കേട്ടോ. നിങ്ങൾ സെൽഫ് ലവിലേക്ക് മാറുന്നതനുസരിച്ചായിരിക്കും നിങ്ങൾക്കൊരു ഇന്നർ കോളിങ് ഈ ഒരു കാര്യത്തിൽ വരുന്നത്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത്, നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടി എന്തൊക്കെയാണോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത്, എത്രത്തോളം നിങ്ങൾ എഫോർട്ട് എടുത്തോ അത് തിരിച്ച് സംഭവിക്കുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ അനുഭവിച്ചതും നിങ്ങൾ ചെയ്തതും നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്തോ, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തോ, നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിച്ചോ അതിനൊക്കെ വേണ്ടി നിങ്ങളൊരു എഫോർട്ട് എടുത്തിരുന്നു എന്നാണ് കാണുന്നത്. ആ എഫോർട്ട് നിങ്ങൾക്ക് തിരിച്ച് ഈ ഒരു പേഴ്സൺ ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ സെൽഫ് ലവ് എന്ന എനർജിയിലേക്ക് വന്നു ചേരുമ്പോൾ ഞാൻ നിങ്ങളുടെ സക്സസ്സിലേക്കും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിലേക്കും നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നു എന്ന ഒരു എനർജി, ഈ ഒരു പേഴ്സണെ കുറിച്ചുള്ള ആ ഒരു അന്വേഷണമാണെങ്കിലും ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഒരു ചിന്തകളാണെങ്കിലും എല്ലാം നിങ്ങളൊന്ന് മാറ്റി വെച്ച് നിങ്ങളിലേക്ക് പൂർണ്ണമായും തിരിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലേക്ക് പുതിയൊരു സിറ്റുവേഷൻസ്, ഓപ്പർച്യൂണിറ്റി എന്ന എനർജിയോട് കൂടി വരും. നിങ്ങൾ അനുഭവിച്ച പെയിൻഫുള്ളായ സാഹചര്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം എൻഡ് ആവുകയും ചെയ്യും. ഇമോഷണൽ ഒരു ബാലൻസ് വരും. കാരണം ആ ഒരു വ്യക്തി അത് മനസ്സിലാക്കുമെന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ആ ഒരു എന്നാ ആത്മാർത്ഥത, നിങ്ങളുടെ ആ ഒരു സത്യസന്ധത, നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോടുണ്ടായിരുന്ന ആഴത്തിലുള്ള ആ ഒരു എനർജി ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുമെന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ചെറിയ രീതിയിലൊക്കെ ഒരു മാനസിക വിഷമമൊക്കെ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് മറ്റെന്തൊക്കെയോ പ്രോബ്ലംസുകളെയൊക്കെ ഇടയ്ക്ക് നേരിടേണ്ടി വരുന്നതായിട്ടും അത് അവർക്ക് ഷെയറിങ് ചെയ്യില്ല, മറ്റുള്ളവരുമായിട്ട് മൈൻഡ് ഷെയറിങ് ചെയ്യാത്തൊരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി. ആരോടും ഒരു കാര്യങ്ങളും പറയാൻ ഇഷ്ടപ്പെടാതെ സ്വയം ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുകയും എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ഈ ഒരു വ്യക്തി മാനിഫെസ്റ്റിംഗ് എനർജിയൊക്കെ ഉള്ളൊരു പേഴ്സണാണ് കേട്ടോ. ശരിക്കും നല്ല പ്രാർത്ഥനയ്ക്കും അതുപോലുള്ള ഇൻറ്റ്യൂഷൻ നല്ല പവറായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന തരത്തിലൊക്കെയുള്ള ചെറിയ രീതിയിലൊക്കെ ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയൊക്കെ നല്ല രീതിയിൽ, ഒന്നെങ്കിൽ അതൊരു ജന്മനാൽ കിട്ടിയ ഒരു എനർജി ആവാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ എന്നാലും ആ ഒരു പേഴ്സൺ എന്തെങ്കിലും ചെയ്താൽ അത് വളരെയധികം സക്സസ് ആയി തീരുന്ന, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിനെ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ പെട്ടെന്ന് തന്നെ അട്രാക്റ്റഡ് ആക്കാൻ പറ്റുന്ന രീതിയിലൊരു എനർജി ഉള്ള ഒരു പേഴ്സണാണ്. ആ ഒരു വ്യക്തി ശരിക്കും ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയിലേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ വളരെയധികം ബാലൻസ് ആവാൻ പറ്റുന്ന ഒരു പേഴ്സണാണ്. അപ്പം നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ നിന്നും ചേഞ്ചിങ് ആകുന്ന അനുസരിച്ച് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കുക. ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ മൂമെൻറ്റ്സ്, നിങ്ങൾ മാറുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പവർ, ഇൻറ്റ്യൂഷൻ പവറുള്ള വ്യക്തിയാണ് എന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ വളരെയധികം ആഴത്തിലൊരു ബന്ധം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഇതിനകത്ത് ചെറിയൊരു പാസ്റ്റ് ലൈഫ് കർമ്മ നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇടയിൽ ഈ ഒരു പ്രശ്നങ്ങളും ഈ ഒരു സെപ്പറേഷൻ പീരീഡും പെയിൻഫുള്ളായ സാഹചര്യമൊക്കെ വന്നത് ഒരു പാസ്റ്റ് ലൈഫ്, ചെറിയ രീതിയിലൊരു പാസ്റ്റ് ലൈഫ് കർമ്മ നിൽപ്പുണ്ട്. എന്താണെങ്കിലും നമ്മൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നതനുസരിച്ച് ആ വ്യക്തി നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവുകയും ചെയ്യും. വളരെയധികം ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങളെ തീരുമാനിക്കുകയും നിങ്ങളിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. ഈഗോ എന്ന് പറയുന്ന കാര്യം ആ ഒരു വ്യക്തിയിൽ നിന്നും ഞാനെന്ന ഭാവം, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ന്നു തരിക എന്ന ആ ഒരു എനർജി ആ ഒരു പേഴ്സൺ പൂർണ്ണമായും എൻഡാക്കി കളയും. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോണത്. ഒരു ശക്തമാകുന്ന ഒരു ന്യൂ ബിഗിനിങ് സംഭവിക്കും. അതായത് ഡെത്തായി നിന്ന സാഹചര്യം, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നുമില്ല, ഇനി ഈ ഒരു ബന്ധം നിങ്ങളിലേക്കില്ല എന്ന് നിങ്ങൾ ചിന്തിച്ച ആ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായി തന്നെ തിരിച്ചു വരുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ട കാര്യം ഒന്നേ ഉള്ളൂ, നിങ്ങൾ നിങ്ങളിലേക്ക് തിരിയുക എന്നതാണ്. റീബർത്ത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് കേട്ടോ. തിരിച്ചു വരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വ്യക്തി ആലോചിക്കുന്നുണ്ട്, പൂർണ്ണമായിട്ടും ഓരോ കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കിടയിലുണ്ടായ എന്തൊക്കെയൊരു ക്ലാഷ്, എന്ന പ്രശ്നങ്ങൾ, അൺസാറ്റിസ്ഫൈഡ് ആയ ചില പ്രോബ്ലംസുകൾ, ഇടയ്ക്ക് നിങ്ങൾക്കിടയിൽ വന്ന ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിനൊക്കെ കാരണം എനിക്ക് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനെക്കുറിച്ചൊക്കെ ശരിക്കും ഒന്ന് ആലോചിക്കുന്നുണ്ട്, ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. ഒരു എന്നാ എന്താ പറയുക, അവരെല്ലാം ഒന്ന് ഓരോന്ന് വെച്ച് തീ ചിന്തിച്ച് മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചത് എന്താണെന്നുള്ളതും. നിങ്ങൾക്കിടയിൽ നല്ലൊരു ഫൈറ്റിംഗ് നടന്നു എന്നൊരു എനർജി കൂടി കാണുന്നുണ്ട്. ആ ഒരു ഫൈറ്റിംഗ് ആയിരിക്കാം നിങ്ങൾക്കിടയിലൊരു സെപ്പറേഷൻ എന്ന് പറയുന്ന ആ ഒരു എനർജിയിലേക്ക് കൊണ്ടുപോയി വിട്ടത്. എന്താണെങ്കിലും അവർ വളരെയധികം ഹീലിംഗ് എനർജിയിലാണ് കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിൽ ഹീലിംഗ് എനർജിയാണ്, വളരെ സമാധാനത്തോടു കൂടി കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സമാധാനപരമായിട്ട് പ്രശ്നങ്ങളെ സോൾവ് ചെയ്യണമെന്നും മുന്നോട്ടേക്ക് പോകണമെന്നും ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബ്ലോക്ക് എനർജിയാണ് കേട്ടോ. ഈ ഒരു പേഴ്സൺ പൂർണ്ണമായും നിങ്ങളെ ബ്ലോക്ക് ചെയ്താ നിൽക്കുന്നത്. പക്ഷെ നിങ്ങളെ ബ്ലോക്ക് ചെയ്തു എങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തി പൂർണ്ണമായും അറിയുന്നുണ്ട്. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ്, എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്, നിങ്ങളിപ്പോൾ മറ്റേതെങ്കിലും സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടോ എന്നൊക്കെ വളരെ വ്യക്തമായിട്ടും ആ ഒരു പേഴ്സൺ അന്വേഷിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇപ്പം അവർ തൽക്കാലം ഇമോഷൻസിനെ മാറ്റി വെച്ചാണ് നിൽക്കുന്നത് കേട്ടോ. ഇമോഷണലി ഒന്ന് മാറി നിൽക്കുക, ഇച്ചിരി ഇമോഷൻസ് എന്ന് പറയുന്ന ഒരു എനർജി മാറ്റി കുറച്ച് കാര്യങ്ങളൊന്ന് എക്സ്പീരിയൻസ് നേടുക. ലൈഫിൽ മറ്റെന്തൊക്കെയോ സിറ്റുവേഷൻസിനൊരു എക്സ്പീരിയൻസ് നേടുക എന്നൊരു എനർജിയിലാണ് ആ ഒരു വ്യക്തി ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ. മറ്റ് സാഹചര്യങ്ങളോ തേർഡ് സിറ്റുവേഷൻസോ ഒന്നും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇപ്പം ഈ കറൻ്റിലി ഇല്ല എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഒറ്റയ്ക്ക് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആ ഒരു ഒറ്റയ്ക്ക് നിൽക്കുന്നതിൻ്റെ ഒപ്പം നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായും അറിയുന്നുണ്ട്, ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ടെന്നാണ് കാണാൻ പറ്റുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പൂർണ്ണമായും നിങ്ങളിലേക്ക് തിരിഞ്ഞാൽ, സെൽഫ് ലവ് എന്ന എനർജിയിലേക്ക് മാറിയാൽ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ അതനുസരിച്ച് നിങ്ങളെ ഫോക്കസിങ് ചെയ്യുകയും ഈ ഒരു ബന്ധത്തിനൊരു പൂർണ്ണത, ഒരു നല്ലൊരു തീരുമാനം, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. നിരാശ എന്ന എനർജി ഇടയ്ക്ക് ആ ഒരു പേഴ്സണെ വേട്ടയാടുന്നുണ്ട്. ഈ ഒറ്റപ്പെടൽ എന്ന് പറയുന്ന സിറ്റുവേഷൻസിൽ നല്ല പവർഫുള്ളും നല്ല സ്കിൽസും കഴിവുകളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് കേട്ടോ ഈ ഒരു പേഴ്സൺ, നല്ല രീതിയിൽ. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ഹെൽത്ത് ഇഷ്യൂ എന്ന എനർജിയിൽ ഇപ്പം പെട്ട് നിൽക്കുന്നുണ്ട്. കറൻറ്റിലി ഹെൽത്ത് പ്രോബ്ലംസ് എന്തൊക്കെയുണ്ട്, അതുപോലെ ചെറിയ രീതിയിലൊരു മണി പ്രോബ്ലംസ് ഒക്കെ വന്ന് നിൽപ്പുണ്ട്. അതെല്ലാം ഇമോഷണലി ആ ഒരു വ്യക്തിക്ക് നിരാശ വരുത്തി വെച്ചേക്കുന്നുണ്ട്. അതുപോലെ കരിയർ പാത്തിലാണെങ്കിലും പുള്ളിയുടെ പ്രവർത്തനം മറ്റേ എനിക്ക് തോന്നുന്നു പുറമേയുള്ള ചില കാര്യങ്ങളൊക്കെ ജോലി സംബന്ധമായിട്ടൊക്കെ അല്ലാതെ അയാൾ പ്രവർത്തിക്കുന്ന, അതായത് സമൂഹത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജി കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എല്ലാത്തിലും മൊത്തത്തിൽ ആ ഒരു പേഴ്സൺ ഒരു ചെറിയ സ്റ്റക്നെസ് ഒക്കെ ലൈഫിൽ ഇപ്പം ഈ ഒരു കറൻറ്റ് സിറ്റുവേഷനിൽ സംഭവിക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു സാഹചര്യങ്ങളെയെല്ലാം അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം കൺട്രോളിങ് ചെയ്യാനും വീണ്ടും അതിനെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു ടാലൻറ്റഡ് ആയ ഒരു എനർജി, ഏത് വെല്ലുവിളികളെ അതിജീവിക്കാൻ പറ്റുന്ന, ഏത് സിറ്റുവേഷൻസിനും ഒരു പൂർണ്ണത കണ്ടെത്താൻ, ഇനി മോശമായ സാഹചര്യത്തിലാണെങ്കിലും അവിടെ ഒരു ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കുകയും വീണ്ടും വീണ്ടും ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്ന ഒരു മനസ്സുള്ളൊരു പേഴ്സൺ കൂടി ആയതുകൊണ്ട് ഈ ഒരു വ്യക്തിക്ക് വീണ്ടും സക്സസ് തന്നെയാണ് വരികയുള്ളൂ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചില സമയത്തൊക്കെ ആ ഒരു പേഴ്സൺ സ്റ്റക്ക് ആവുന്നുണ്ട്, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. ചില സമയത്ത് ഇമോഷണലി നിങ്ങളിലേക്ക് നോക്കി നിൽക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് അറിയുമ്പോഴുമൊക്കെ ഒരു തീരുമാനമെടുത്താലോ എന്ന് ചിന്തിക്കുന്ന അതേ നിമിഷം തന്നെ അതല്ലേ വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയിലേക്ക് തിരിച്ച് മടങ്ങുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ എന്താണെങ്കിലും ഇതിനകത്തുള്ള ഒരു ഏറ്റവും വലിയൊരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും. നിങ്ങളുമായിട്ടൊരു സംസാരം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനും ചില നല്ല രീതിയിൽ ഒരു മെൻ്റൽ ക്ലാരിറ്റിയിൽ ബുദ്ധിപൂർവ്വം ചില കാര്യങ്ങൾക്ക് ആ ഒരു പേഴ്സൺ തീരുമാനമെടുക്കുകയും ചെയ്യുമെന്നാണ് കാണുന്നത്. കാരണം മറ്റൊന്നിനെ ഭയപ്പെടുന്ന, മറ്റൊരു സാഹചര്യങ്ങളും ഇവരെ ബന്ധനത്തിലാക്കാൻ പാകത്തിനുള്ള ഒരു എനർജിയുള്ള വ്യക്തിയല്ല. ഒന്നിലും പോയി പെടുക, ഒന്ന് മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുക, മറ്റുള്ളവരെ അനുസരിക്കുക എന്നതല്ല, അവരുടെ സ്വന്തം തീരുമാനങ്ങൾ, അവരെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും അത് അതേ രീതിയിൽ അനുഭവിക്കുക എന്ന ഒരു എനർജി ഉള്ള പേഴ്സൺ ആയതുകൊണ്ട് ഈ ഒരു വ്യക്തി എന്താണെങ്കിലും നല്ലൊരു തീരുമാനം നിങ്ങൾക്ക് വേണ്ടി എടുക്കും. കാരണം നിങ്ങൾ കൊടുത്ത ഒരു ആത്മാർത്ഥത, നിങ്ങളുടെ സാന്നിധ്യം, ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന പെയിനൊക്കെ ആ ഒരു പേഴ്സണ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഇൻറ്റ്യൂഷൻ പവറുള്ള ഒരു എനർജിയുള്ള വ്യക്തി ആയതുകൊണ്ട്, അതുപോലെ നിങ്ങളെ മറ്റുള്ളവരോട് അന്വേഷിക്കുന്ന ഒരു എനർജി ഉള്ളത് കൊണ്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിൽ നിന്നും ഒരു നീതി പ്രതീക്ഷിക്കാം. നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ വളരെ ശക്തമായൊരു പവർഫുള്ളായ ഒരു എനർജിയിലേക്ക് നിങ്ങളുടെ ഈ ഒരു ബന്ധം തിരിച്ചു വരും. പാസ്റ്റ് എന്ന് പറയുന്ന എനർജിയിലേക്ക് എവിടെ നിന്നാണോ നിങ്ങളെ വിട്ട ഒരു വ്യക്തി പോയത് ആ ഒരു സാഹചര്യത്തിലേക്ക് ഒരു വ്യക്തി തിരിച്ചു വരും. നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് തരും, അല്ലെങ്കിൽ നിങ്ങളോട് ഒരുമിച്ച് സന്തോഷം നിറഞ്ഞ ഒരു ലൈഫ് സിറ്റുവേഷൻസ് ഉണ്ടാകുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ആ ഒരു വ്യക്തിക്ക് ആത്മധൈര്യമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. ഇത് തിരുത്തിയെടുക്കാൻ പറ്റുമെന്നും ഒരു ജഡ്ജ്മെൻറ്റ് ഞാൻ ഈ ഒരു ബന്ധത്തിൽ കൊടുക്കേണ്ടി വരുമെന്നുമുള്ളത് ആ ഒരു വ്യക്തിക്ക് വളരെ വ്യക്തമായിട്ടും അറിയാമെന്നാണ് കാണാൻ പറ്റുന്നത്. മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, പാസ്റ്റ് ലൈഫ് ചെറിയ രീതിയിലൊരു കർമ്മ നിങ്ങൾക്കിടയിൽ കിടപ്പുള്ളത് കൊണ്ട് ആ ഒരു കർമ്മ എൻഡിങ് എപ്പോഴാണോ വരുന്നത് അതനുസരിച്ച് നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുമെന്നാണ് കാണുന്നത് കേട്ടോ. കാരണം നിങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സും ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ മറന്ന് മറ്റൊരു ലോകത്തിലേക്കോ മറ്റൊരു സിറ്റുവേഷൻസിലോ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്കോ ഒന്നും പോയിരിക്കുന്ന ഒരു വ്യക്തിയല്ല. ഈ വ്യക്തിനെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് സക്സസ്, അതായത് ലൈഫിൽ എന്തൊക്കെയോ നേടിയെടുക്കുക, അതുപോലെ ഒരു ടോപ്പ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന, മറ്റുള്ളവർ കാണുമ്പം ആ ഒരു പേഴ്സണെ ഒരു വാല്യൂ കൽപ്പിക്കുന്ന ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന, ചിലപ്പോൾ ഈ സോഷ്യൽ മീഡിയ ആയിട്ടൊക്കെ നല്ല കണക്റ്റഡായ ഒരു പേഴ്സൺ ആയിരിക്കാം, അതല്ലെങ്കിൽ മറ്റുള്ള സമൂഹവുമായിട്ട് നല്ലപോലെ ഇഴകി ചേർന്ന് പോകുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ആ വ്യക്തി തീർച്ചയായിട്ടും വളരെയധികം പെർഫെക്റ്റ് ആയിട്ടും പോസിറ്റീവായിട്ടും മുന്നോട്ടേക്ക് പോകുന്ന ഒരു വ്യക്തിനെയാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും നിങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ ആ ഒരു പേഴ്സൺ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളിലേക്ക് വരാത്ത നിങ്ങൾക്കിടയിലുണ്ടായ ചില കർമ്മ ബേസും അതുപോലെ നിങ്ങൾക്കിടയിലുണ്ടായ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കാം ആണ്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റിംഗ് ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.